ഗൈസ്, ഇനി ഞങ്ങള് ബോട്ട് കളി കളിക്കാൻ പോവാ.
ആ ആ പറയ്,
അപ്പൊ ഞങ്ങള് വെള്ളം എടുക്കാൻ പോവാ. വെള്ളങ്ങൾ
എങ്ങനെയാ വെള്ളം കിട്ടണേ നമുക്ക്?
അവിടെ നിന്നാണ് കളി കളിക്കാൻ പോണേ.
കഴിഞ്ഞ കൊല്ലം എങ്ങനെയാ വെള്ളം നമുക്ക് കിട്ടിയേ?
മഴ വീണത്
മഴ പെയ്തിട്ട് അത് എവിടെ കൂടെ വന്നു? മഴ പെയ്തിട്ട് പാടത്ത് കൂടെ പാടം നിറഞ്ഞു. പാടം നിറഞ്ഞ് നമ്മുടെ പറമ്പ് നിറഞ്ഞു. പറമ്പ് നിറഞ്ഞ് നമ്മുടെ മുറ്റത്തേക്ക് വെള്ളം വന്നു. മുറ്റത്ത് വെള്ളം വീ വീട്ടിലേക്ക് വെള്ളം കയറാറായ അങ്ങനെയല്ല നമ്മൾ കളിച്ചേ?
വീട്ടിലേക്ക് കേറാതായോ
കയറാറായപ്പോഴല്ലേ നമ്മൾ കഴിഞ്ഞ കൊല്ലം കളിച്ചേ?
ബോട്ടുകളാ.
ആ, ബോട്ടൊഴുക്കി കളിച്ചത് വഞ്ചി. അപ്പോൾ ഈ പ്രാവശ്യം എങ്ങനെയായിരിക്കും? വഞ്ചികളൊക്കെ പൊന്നൂസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എത്ര വഞ്ചി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്?
One, two, three, four, five, two, three, four, five, six, seven, eight,
ഉം. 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 ഉം.
eight, nine.
eight, ആ ആ നയൻ ബോ വഞ്ചികൾ തയ്യാറാക്കി വെച്ചു. എന്തിനി കാത്തിരിക്കണേ?
നാളെ കൊളാവുമ്പോൾ വിടൻ കൊളത്തേക്ക്.
ആ ആ നാളെ പീച്ച് ഡാമാണോ തുറക്കണേ? പീച്ച് ഡാം തുറക്കുന്നാണോ പറയണേ? മണലിക്കാരോടൊക്കെ ശ്രദ്ധിക്കാൻ പറഞ്ഞത്.
താഴക്കമ്പൽ ഞങ്ങളെ വഞ്ചികള് വിടും.
ആ ആ ഉം. വെള്ളം കയറുന്ന സമയമുണ്ട്. അതായത് ഞങ്ങൾ പേടിക്കേണ്ട ടൈമാണ് നാളെ വെള്ളം. കഴിഞ്ഞ തവണ ഇതുപോലെയായിരുന്നു, ഒരു ഓഗസ്റ്റ് മാസത്തിൽ. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായില്ല? അപ്പോൾ വീട് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ വീടിൻ്റെ ഒരു പകുതി സ്വിച്ച് ബോർഡിൻ്റെയൊക്കെ അടുത്തെത്തി അടുത്തെത്തിയിരുന്നു. ഇതിപ്പോൾ അപ്പോൾ ആള് ഇന്ന് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, നമുക്ക് വഞ്ചി ഉണ്ടാക്കാം, ഇത് വെള്ളം വരും, അപ്പോൾ നമുക്ക് വഞ്ചി ഒഴുക്കി കളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ?
ഹലോ ഗൈസ്, ഇനി ഞങ്ങള് അവധിയാണ് വഞ്ചികള് വിട്ട് കളിക്കണേ.
ആ ആ ആണോ? ആ ആ പിന്നെന്തിട്ടാ
അതിനകത്ത് കുള വഞ്ചികളാണ് അവരെ തുടങ്ങണേ കളി കളി.
ഈ കളിയാണോ? ആ, അന്ന് ഈ വഞ്ചീനെ കുറിച്ച് രണ്ട് പാട്ട് പറഞ്ഞ് ഉണ്ടാക്കി പാടിയാൽ മതി.
വഞ്ചികൾ തോറും വഞ്ചികൾ തോറും വഞ്ചി വഞ്ചി വഞ്ചികൾ തോറും വഞ്ചികൾ തോറും വഞ്ചികള് വള്ളം കൂടിയ അപ്പ തന്നെ ഇതിക്കൊലെ ഇവിടെ ഇവിടെ
ആ ആ ഉം. പാട്ടിൻ്റെ ട്യൂൺ മാറിപ്പോണ്.
ഇവിടെ നീങ്ങി നീങ്ങി പൂല വള്ളങ്ങൾ നീ വള്ളങ്ങളെ തന്നെ ഉണ്ടല്ലോ, അത് കാണാണ്ട് തന്നെ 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 പോ തന്നെ തന്നെ ചിന്ത ചിന്ത വീട്ടിക്ക് വേരെത്തും.
ആ ആ ഉം. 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 കിങ്ങിണി ചേച്ചിയുടെ വീട് വരെ എത്തിയല്ലേ?
ആ
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ലായിരുന്നോ? ഉം.
നമുക്ക് ഡാമിൽ തുറക്കാൻ സ്ഥലത്തേക്ക് പോയിട്ട് ഇതൊക്കെ അവിടെ ബോട്ടുകൾ ഇങ്ങനെ വിടാത്ത.
ആ ഉം. ആ ആ ശരി.
നാളെ ഓട്ടാക്ക.
ആ നാളെയാണ് തുറക്ക. നമ്മൾ പുറത്തേക്കൊന്നും പോകരുത്, അപ്പോൾ സൂക്ഷിച്ചിരിക്കണം. വെള്ളം പെട്ടെന്ന് കയറും. കൊച്ചു കുട്ടികളൊന്നും പുറത്തേക്ക് ഇറങ്ങാനേ പാടില്ല.
അവിടേക്ക് കൊളത്തേക്ക് ചാട്ടാൻ പാടില്ല.
ആ ഇല്ല, ചാടാൻ പാടില്ല. കുട്ടികളൊക്കെ വീടിൻ്റെ അകത്തിരിക്കണം. പെട്ടെന്ന് വെള്ളത്തിൻ്റെ ഇങ്ങനെ ചില തോടുകളൊക്കെ ഇല്ലേ, പെട്ടെന്ന് നിറഞ്ഞ് കവിയും. പിള്ളേരൊക്കെ കുളിക്കാനൊക്കെ പോവില്ലേ, അപ്പോൾ പെട്ടെന്ന് ഒഴുക്ക് വന്ന് ഒഴുകി പോവും. അപ്പോൾ കുട്ടികളൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. പൊന്നൂസ പാട്ട് പാടി ആട്ടുതൊട്ടിൽ. അമ്മ പാട്ടൊന്നും പഠിപ്പിക്കണേ.
ആ തത്തൽ ഈ അക്കുക്കുരാന പൂളിച്ച ചാടിവീണ അക്കുക്കുത്തിൽ ആന പൂവിളിച്ച ചാടിവീണ ആ അപ്പുത്തത് ആന പൂവിളിച്ച ചാടിവീണ.
ആ ആ ആ ആ ആ ആ അമ്മ പാട്ടൊന്നും പഠിപ്പിക്കണില്ലല്ലേ?
ഈ കുഞ്ഞു വീഡിയോ അദ്രിയുടെ ആറ് മാസം കഴിഞ്ഞിട്ട് നമ്മൾ ചോറൂണ് കൊടുക്കില്ലേ, അതായിരുന്നു കേട്ടോ. ആദ്യ അദ്രി ഉണ്ടായത് കൊറോണ ടൈമിലാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അവിടേക്കൊന്നും പോകാൻ, ഗുരുവായൂർ അമ്പലത്തിലായിരുന്നു ആദ്യം ചോറ് ചോറ് കൊടുക്കണമെന്ന് വിചാരിച്ചത്. പക്ഷെ അവിടേക്കൊക്കെ പോകാൻ റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ എന്നിട്ട് വോയിസ് കൊടുക്കുമ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ കിട്ടണേന്ന് അറിയില്ല. എന്നിട്ട് അദ്രിക്ക് അവിടെ നിന്ന് ചോറ് കൊണ്ടുവരും, അതായത് കഴിക്കാനുള്ള അത് റെസീറ്റാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ അച്ചാച്ചൻ കൊച്ചച്ഛൻ ഇവിടെ വന്നിട്ട് കഴി കൊടുക്കണതാണ് കേട്ടോ അവന്. അവൻ വാങ്ങി കഴിക്കണമെന്ന് കരയണമൊന്നുമില്ല, വാങ്ങി കഴിക്കുന്നുണ്ട്. പിന്നെ അവിടെയുള്ള എല്ലാവരും കൂടി ഓരോരുത്തർ മാറി മാറി കൊടുക്കാറുന്നു. അദ്രി അദ്രിയെ ഞാൻ ഡെലിവറി എൻ്റെ കഴിഞ്ഞതേ മെഡിക്കൽ കോളേജിലായിരുന്നു കേട്ടോ. അതിന് മുന്നേ പ്രൈവറ്റിലൊരു ഹോസ്പിറ്റലിലാണ് ചേർന്നത്. പിന്നെ അഡ്മിറ്റ് ആവണ സമയത്ത് ടെസ്റ്റ് ചെയ്യുമല്ലോ, കൊറോണ ടെസ്റ്റൊക്കെ നടത്തി. എന്താ വെച്ചാൽ ആ ടൈമിൽ ഒട്ടും പുറത്തിറങ്ങാൻ പറ്റാത്തൊരിതല്ലേ. അങ്ങനെ ഞാൻ വർക്ക് ഫ്രം ഹോമൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് അഡ്മി അതായത് ഓഫീസിൽ പോയിട്ടില്ല, പോണതാകെ ഈ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് അങ്ങനെ പോയിട്ടുള്ളൂ. അതിന് അഡ്മിഷൻ അഡ്മിറ്റ് ആവണ ടൈമിൽ അവർ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് കൊറോണ. അപ്പം തന്നെ അവർ പെട്ടെന്ന് ഐസൊലേഷൻ, ഭയങ്കര പേടിപ്പിക്കണ പോലെ ഐസൊലേഷനിലേക്ക് മാറ്റി. അതായത് ഇങ്ങനെ ഇനി വീട്ടിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം, അതായത് കൂടെയുള്ളവരൊക്കെ മാസ്കോ അതെല്ലാ അതായത് മറ്റേ ഒരു ഇതില്ലേ ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു ജാക്കറ്റില്ലേ അതൊക്കെ ഇടണം എന്നൊക്കെ ഉണ്ട്. അതായത് നമുക്ക് കൊറോണ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ വീട്ടിൽ ചേട്ടനും ഇവിടെ നാത്തൂനൊക്കെ ഉണ്ട്. അവർ തന്നെ വരണ്ട വരാണ്ടിരിക്കാൻ പേടിച്ച ആൾക്ക് വന്നു. പിന്നെ ഇനി എന്താ എന്ന് പറഞ്ഞിട്ടിൽ അവിടുത്തെ ഡോക്ടറുടെ നിർദ്ദേശത്തിൽ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. അവിടെ നിന്ന് വെച്ചാൽ പിന്നെ എല്ലാവരും കൂടി കോമൺ ആയതുകൊണ്ട് വലിയ പേടിപ്പെടുത്തണ ഒരു അന്തരീക്ഷം ഉണ്ടായില്ല. Thank you.